ൂർവം ആ മഹാ നടൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു േറ്റവും സ്കീതക്കായിട്ട് ഞാൻ ചോദിക്കാൻ പറ്റും വളരെ ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കഴിഞ്ഞാൽ ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ ചിലപ്പോൾ ലാബലിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോകാം പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പെണ്ഡ് പ്രശാദം ഒരുപാട് സിനിമകളുടെ പെൻഡിലൊന്നും ഇല്ല അതിലെ നഷ്ടപ്പെട്ടു പോകും പ്രിസർവ് പ്രോപ്പറായിട്ട് അപ്പൊ തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കും ആരോടും എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്നാണ് ആസ് ആക്ടർ ഇപ്പഴും ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് ഇതൊരു മഹാൻ ഭാവിക മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിൽ എന്റെ കൂടെ ഞാൻ അഭിനയിച്ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് കാലം എത്തി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കോ എന്തോ ആരോടോ പറയാനുള്ള മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ സിമീഡ് ചോദിക്കായിരുന്നു സിനിമ ഒരു പക്ഷേ മറ്റ് കൂടെ അറിയാൻ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമ ഡിറ്റെയിൽസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്ന സൗണ്ടായാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം ഇത് എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഓടാതിരിക്കുന്നുണ്ടായിരുന്നു അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാലും അതിൽ കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസ് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും പക്ഷെ അതിനെ വീണ്ടും റിയേഡിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്തും പറയാനുണ്ട് എന്തും പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സത്ഗായകനാണ് അദ്ദേഹം രാത്രി സിനിമ അല്ലെങ്കിൽ വീട്ടിലെ പൂക്കൾ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ അപ്പം എനിക്ക് ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സതേയം സിനിമ സതേയമാണ് പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞു ആ ദശകം അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും കാരണം പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് നന്ദി പറയാം എന്റെ സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് സാധിക്കുമെന്ന് ചിന്തിച്ച ആ സിനിമ എന്ന് പറയുന്നു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട ഒരു വളരെ അത്യാപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടാണ് പക്ഷെ അതുപോലെയല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല അതിൽ പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങൾ വന്നു അപ്പോൾ അതിലെ ഒരുപാട് സിനിമകളിൽ പിന്നൊക്കെ നഷ്ടപ്പെട്ടു അത്രയോ സിനിമ ഇല്ല പക്ഷേ അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള കാരണം അല്ലെങ്കിൽ മറ്റ് ഭാഷയിലുള്ള ആൾക്കാർക്കാണെന്നുള്ള അതിൻ്റെ ആഗ്രഹം ഈ സിനിമയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ സിയാദ് കയുടെയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും ഇതും എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും തിരിടുമതിയിലേക്ക് പറ്റുന്നത് ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകൾ ഞാൻ നേരിടുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സിനിമകൾ ഉണ്ടാകട്ടെ നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്